നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി, അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
ആ, അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം,
രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി. ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം,
അപ്പോൾ ഇവർ ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ അയക്കുമ്പോഴത്തേന് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം,
Sudhi എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്.
ഉം.
എനിക്കിപ്പോൾ
ഹായ് ഗൈസ്, കൊല്ലം സുധിച്ചേട്ടനും രേണു സുധിക്കുമെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് സുധിച്ചേട്ടന്റെ രണ്ടാം ഭാര്യ രംഗത്ത് വന്നിട്ടുണ്ട്. Reel and real media works എന്ന് പറയുന്ന ചാനലിനകത്തൂടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ വെളിപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് തലയും വാലൊന്നുമില്ല, ശബ്ദ സഹായം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഓഡിയോ ക്ലിപ്പ് മാത്രമേ ഉള്ളൂ, മുഖമില്ല, പേരെന്താണെന്ന് പോലും വെളിപ്പെടുത്തിയിട്ടില്ല. പുള്ളിക്കാരി ഒരു ആർട്ടിസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. കോമഡി സ്റ്റാർസിലും കോമഡി മാസ്റ്റേഴ്സിലൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Renu Sudhi ഇവരെ പറ്റിയിട്ട് ആൾക്കാരൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് ഇവര് സുധിച്ചേട്ടന്റെ വെറും സെറ്റപ്പ് മാത്രമായിരുന്നു എന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ അടുത്ത് പറയുന്നതെന്നും, ഒപ്പം തന്നെ സുധിച്ചേട്ടന്റെ പൈസ മൊത്തം തട്ടിയെടുത്തിട്ട് സുധിച്ചേട്ടനെ അങ്ങനെ വലിച്ചെറിഞ്ഞ ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ പറയും. അതിനെ തുടർന്നിട്ട് അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നിരപരാധിത്വം തെളിയിക്കാനോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഈ ഒരു കാര്യം പബ്ലിക്കിൽ വന്ന് പറയുമ്പോഴത്തേക്കിന് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് വേണം നിങ്ങൾ സംസാരിക്കാനൊക്കെ ഉണ്ട്. ഇപ്പം Renu Sudhi അങ്ങനെ പറഞ്ഞോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല, അതിനെ പറ്റിയിട്ടൊക്കെ പറയേണ്ടത് രേണുസുധിയാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് Renu Sudhi ഇഫ് അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നേരെ അവരെ വിളിച്ചല്ലേ കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടത്. നിങ്ങൾ അങ്ങനെ സംസാരിച്ചോ ഇല്ല എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇഫ് അങ്ങനെ സംസാരിച്ചിട്ട് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീഗലി മൂവോ കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു തലയും വാലും ഇല്ലാതെ ഇപ്പം സുധിച്ചേട്ടനാണെങ്കിലും സുധിച്ചേട്ടൻ്റെ ആദ്യ ഭാര്യനെ കുറിച്ചൊക്കെ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിലെ സത്യാവസ്ഥ എന്താണെന്ന് പറയാനെ കൊണ്ട് ഇന്ന് അവർ ഭൂമിയിലെ ജീവനോടില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തിനാണെങ്കിലും പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
2013 2012 ലാസ്റ്റ് ഡിസംബർ 26-ാം തീയതിയായിരുന്നു.
2012 ലാസ്റ്റ്.
ആ ലാസ്റ്റ്.
ഒന്നുകൂടെ തരാം.
ആ
ഓക്കെ. അപ്പൊ ഈ കല്യാണം നിങ്ങൾ സ്നേഹിച്ച്
കല്യാണം നടന്നത് കൊല്ലം മാടനട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ആ,
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഉം, ഉം,
ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ ചേട്ടൻ കല്യാണം കഴിച്ചൂടെ?
ഉം, ഉം, ഉം.
ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്.
ഉം, ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോകും, ചേട്ടൻ വേറെ പോകും, അപ്പോഴേ തന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു.
ഉം, ഉം, ഉം,
അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്.
ഉം,
അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം,
4ാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 4-ഓ 5-ലോ അങ്ങനെയാണ്, എനിക്ക് നല്ല ഓർമ്മയില്ല.
ഉം,
അവരെ വീട്ടിൽ നേരെ കല്യാണം കഴിച്ച വീട്ടിലാണ് കൊണ്ടുപോയത്.
ഉം, ഉം,
അവിടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരച്ഛൻ അമ്മ, അന്ന് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്.
ഉം,
ചേട്ടൻ, ചേട്ടത്തി ഇവരൊക്കെ വന്നിട്ടാണ് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോഴവർ ഫാമിലി തന്നെ ഉള്ളവർ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇവള് കൊച്ചാണ്, അതുകൊണ്ട് എന്തിനാണ് വെറുതെ ജീവിതം തുലയ്ക്കുന്നത്, എൻ്റെ അനിയനായതുകൊണ്ട് പറയുമല്ല എന്നൊക്കെ അവർ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ആളുടെ ഫസ്റ്റ് വൈഫ്, അതായത് കിച്ചുവിൻ്റെ അമ്മ ശാലിനി, പുള്ളിക്കാരത്തി ഞാനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ്, അവൾ ഡാൻസറാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നത്.
ഉം.
ഓക്കെ, ഇവർ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പ്രേമോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അപ്പം ആർട്ടിസ്റ്റുകൾക്കിടയിൽ കുറേ ബോറന്മാരുണ്ട് ഉള്ള കാര്യമാണ്. അപ്പം അതിൻ്റെ പേരിൽ ഇവരെ ഒക്കെ വെച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും വൃത്തികേട് കാര്യങ്ങൾ പറയുമോ അല്ലെങ്കിൽ മോശമായിട്ട് ആൾക്കാരൊക്കെ പറയുകയൊക്കെ മേ ബി ആയിരിക്കാം. അപ്പം അതിൻ്റെ പേരിൽ ആ ഒരു ചീത്തപ്പേര് മാറാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചത് എന്നുള്ള രീതിയിലാണ് ഇതിനകത്തൊന്നും നമുക്ക് മനസ്സിലായത്. അതായത് അന്ന് ദിലീപിനും കാവ്യമാധവനും ഇവർക്കെതിരെയാണെങ്കിൽ അന്ന് ഇവരെ കല്യാണം കഴിക്കുന്ന ടൈമിലാണെങ്കിൽ നാദിർഷ എനിക്ക് തോന്നുന്നു അദ്ദേഹം തോന്നുന്നു ഇന്റർവ്യൂ എടുക്കുന്ന ടൈമിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവർക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ കുറേ കാലങ്ങളായിട്ട് കേൾക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ കല്യാണം കഴിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കിന് നേരെ അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഷക്കീലയുമായിട്ടായിരുന്നു ഇങ്ങനൊരു ആരോപണം വന്നെങ്കിൽ ഷക്കീലയെ പോയി കല്യാണം കഴിക്കുന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറയുന്നത് ഈ രീതിയിൽ തന്നെ, അതായത് ഞങ്ങൾ അത്രയും ബോറമായിരുന്നു, പ്രേമൊന്നും ആയിരുന്നില്ല, ആ രീതിയിലാണ് കല്യാണം കഴിച്ചതെന്നുള്ള പറയുന്നുണ്ട്. പിന്നെ കല്യാണം കഴിച്ചതിൻ്റെ ആണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെന്നുള്ളത് ഈ ചാനലിലെ ഈ ഒരു ആങ്കറായിട്ടുള്ള ഈ ഒരു ചേച്ചി തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അതില്ലാതെ എന്തായാലും ഇവരൊന്ന് പറയോ ഇല്ലെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിൽ കൂടി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നുള്ളതാണ് നിങ്ങൾ ബാക്കി കേൾക്കേണ്ടത്.
ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരമാണ്.
ആര് പറഞ്ഞത്?
ഈ സുധിച്ചേട്ടനും സുധിച്ചേട്ടൻ്റെ വൈഫും വന്ന് ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്. കാരണം സുധിച്ചേട്ടനുമായിട്ട് ഞാൻ പല പ്രാവശ്യം വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളായിട്ടല്ല.
ഉം.
ഈ ശാലിനിക്ക് ഒരുപാട് പൈസ, അന്ന് ഈ ഗൂഗിൾ പേ ഒന്നുമില്ല, ഈ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്ത് കൊടുക്കും.
ഉം.
എന്നിട്ട് ഈ ബില്ല് നമ്മൾ ഈ സ്ലിപ്പ് പുള്ളി പേഴ്സിൽ വെച്ച് മറക്കും. അപ്പോൾ ഇത് ഞാൻ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്.
ഉം.
നിങ്ങൾ ഡിവോഴ്സ് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഈ കാശൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഞാൻ ചോദിച്ച് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ശാലിനി മരിച്ചുപോയി. എൻ്റെ മാരേജ് കഴിഞ്ഞ് എനിക്കൊരു 7 months pregnant ആയിട്ടിരിക്കുന്ന ടൈമിൽ എന്നെ ശാലിനി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സുധിച്ചേട്ടനും എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ 7 months pregnant ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ശാലിനി എന്നെ വിളിക്കുന്നത്.
മാരേജ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് മാരേജ്.
എൻ്റെ നമ്പർ കിട്ടാൻ
അതായത് ഞാൻ ചോദിക്കുന്നത് സുധിയായിട്ടുള്ള മാരേജ് കഴിഞ്ഞ് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് രണ്ടാം സെക്കൻഡ്.
കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മാരേജിലേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മയാണ് ആദ്യം വിളിക്കുന്നത്.
ഓക്കെ. ഉം.
വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എൻ്റെ നമ്പർ ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ നമ്പർ കൊടുത്തു.
ഉം.
അങ്ങനെ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് അറിയാത്തൊരു നമ്പർ ഞാൻ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, എനിക്ക് എടാ ഞാനാടാ ശാലിനിയാ. ഞാൻ പറഞ്ഞു ഞാൻ പറയടാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നീ കാണുന്നില്ലേ എപ്പിസോഡുകളൊക്കെ കാണുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്നും കാണാറില്ല എന്ന് പറഞ്ഞു. അത് എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുവാണ്.
ഉം.
ആ ടൈമിൽ അവൾക്ക് 3.5-4 വയസ്സുള്ളൊരു മോനുണ്ട്.
ഉം.
അപ്പോഴും ഞാൻ സൂസൈഡ് ചെയ്തോളാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യരുത്, പറയുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അങ്ങനെയൊന്നും ചെയ്യാൻ പോകരുത്, നിനക്ക് മോനുണ്ട്, അപ്പോൾ അവനെ നോക്കി നീ ജീവിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഉം.
അതായത് കൊല്ലം സുധിച്ചേട്ടൻ അന്ന് വന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ശുദ്ധ കള്ളത്തരമായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഈ പറയുന്ന കള്ളത്തരം അതല്ലാന്ന് തെളിയിക്കാനെ കൊണ്ടോ അല്ലെങ്കിൽ അത് കള്ളമാണെന്നോ അല്ലെന്നോ പറയാനെ കൊണ്ട് ഇന്ന് ഈ ഭൂമിയിൽ ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും ജീവനോടില്ല. ഈ പറയുന്ന സുധിച്ചേട്ടനാണെങ്കിലും ആദ്യ ഭാര്യയായിട്ടുള്ള ആ ഒരു ചേച്ചിയാണെങ്കിൽ കൂടി ഇന്ന് ഭൂമിയിലെ ജീവനോടില്ല. അപ്പൊ പിന്നെ അവര് ജീവനോടില്ലാത്ത ആൾക്കാരെ പറ്റിയിട്ട് എന്ത് വേണമെന്ന് പറയാമെന്നുള്ളതാണോ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം? ഇപ്പം മലയാളികൾക്കിടയിലാണെങ്കിൽ ഒരു ഇഷ്ടം പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സുധിച്ചേട്ടൻ. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇന്നും സുധിച്ചേട്ടനുണ്ട്. അപ്പം അതിനകത്തെല്ലാം വീണ്ടും വിള്ളലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ എന്തായാലും ഇതിനെപ്പറ്റിയുള്ള സത്യങ്ങളൊന്നും വന്ന് പറയാനെ കൊണ്ട് സുധിച്ചേട്ടനാണെങ്കിലും ഇവരാണെങ്കിലും ഒന്നും ജീവനോടില്ല.
ചേട്ടനുമായിട്ട് ഫസ്റ്റ് വഴക്കുണ്ടാക്കി എൻ്റെ വീട്ടിലേക്ക് വരുന്നത് കിച്ചുവിനൊരു സൈക്കിൾ മേടിച്ചു കൊടുത്തു, ശാലിനിയും ശാലിനിയുടെ ഹസ്ബൻഡും കൂടി വന്നിട്ട്.
ഉം. ഉം.
ഈ സൈക്കിൾ ഞാൻ കാണാതെ ടെറസിന്റെ മുകളിൽ കൊണ്ട് വെച്ചു ഇവർ.
ഉം.
അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി എന്നെ കോൾ ചെയ്ത് പറഞ്ഞു, ഇവരുടെ തൊട്ടടുത്ത വീട്ടിലെ കോൾ ചെയ്ത് പറഞ്ഞു ഇതുപോലെ ശാലിനി വന്നിട്ടുണ്ട്, ഹസ്ബൻഡും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചേച്ചി എവിടെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു അവരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, അവരമ്മയും, അന്ന് അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി.
ഉം. ഉം.
അച്ഛനുള്ള സമയത്ത് ഇവളെ വീട്ടിൽ കയറ്റൂലായിരുന്നു, കാരണം മോനെ കളഞ്ഞിട്ട് പോയതല്ലേ.
ഓ.
ഫുഡൊക്കെ വെച്ച് അവർ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇവരെല്ലാം എന്നെ ചീറ്റ് ചെയ്തായിരുന്നു, അവർ ഫാമിലി ഫുള്ളും.
ഉം.
ഞാൻ നിലവിൽ ഭാര്യയായിട്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഓ.
അപ്പോൾ ഞാൻ അങ്ങനെ അവരുടെ വീട്ടിൽ പോയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഞാൻ നേരെ അവരെ
ഉം.
ഈ പറയുന്ന ശാലിനി എന്ന് പറഞ്ഞ ലേഡിയുടെ മകനല്ലേ കിച്ചു. അത് സ്വന്തം മകന് ആ മകന്റെ സ്വന്തം അമ്മയാണെങ്കിൽ ഒരു സൈക്കിള് വാങ്ങിച്ചു കൊടുത്തു. അപ്പം അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞാൽ കൂടി അമ്മ അല്ലാതാവുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഒരാൾ സൈക്കിള് വാങ്ങിച്ച് കൊടുത്തതിൽ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഇവർ. ഓക്കെ, ആ ഒരു വ്യക്തിയാണ് പിന്നീട് പറഞ്ഞ ശാലിനിയായിട്ട് പിന്നീട് ഞങ്ങൾ കമ്പനി ആയിരുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു വ്യക്തി ആരാണെന്നുള്ള കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാനും ഒരു ആർട്ടിസ്റ്റാണ്. ഇപ്പം നമ്മൾ പ്രോഗ്രാംസ് ഒന്നും പോകാറില്ല, നമ്മൾ യൂട്യൂബിൽ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ ഇപ്പം കുറച്ച് ആൾക്കാരെ ഒക്കെ വിളിച്ച് തിരക്കി കഴിഞ്ഞാൽ ഇത് ആരാണെന്നും എന്താണെന്നും ഇതിനകത്തിലെ കാര്യം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമുക്കത് വേണ്ട. കാര്യം നമ്മുടെ ജോലി അതല്ല. നമ്മുടെ ജോലി പബ്ലിക്കിൽ വരുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജോലി. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇവിടെ ആണെങ്കിലും നമ്മൾ അത്രേ ചെയ്യുന്നുള്ളൂ. ബാക്കിയും കൂടെ കേൾക്കാം.
എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
അത് ഈ രേണു തന്നെയാണ് കാരണം.
ഉം.
ആ രേണുവിൻ്റെ കുറേ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറേ ആൾക്കാർ ഇത് ചോദിച്ചു, ഞാൻ പക്ഷേ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണ് ഇത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം. ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടൻ ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റായിരുന്നു പുള്ളി.
ഉം. ഉം.
നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും, എല്ലാവരും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിക്കാരത്തെ മെസ്സേജ് കണ്ടു.
ഉം.
അങ്ങനെ ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആൾ ചോദിക്കുന്നു, നിങ്ങൾ പിണക്കണോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഉം. ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതായത് താങ്കളെ കുറിച്ചാണ്.
എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ. അറിയാമായിരുന്നു ഇന്ന പോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം, എൻ്റെ
ഉം.
ഇതിനകത്ത് ഇവരിവിടെ പറയുന്നുണ്ട് പല കേസുകളുണ്ടായിരുന്നു സുധിച്ചേട്ടൻ എന്നുള്ള രീതിയിലാണ്. അതായത് മൺമറഞ്ഞു പോയ ഒരു വ്യക്തി ജീവിച്ചിരുന്ന ടൈമിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. എടേ അതൊക്കെ കഴിഞ്ഞില്ലേ? ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിൽ അവർ പലരും പല രീതിയിലായിരിക്കും. ഇപ്പം മരിച്ചു പോയ ഒരാളെ പറ്റിയിട്ട് വീണ്ടും ഈ സാധനങ്ങളൊന്നും പലരുമായിട്ട് പല രീതിയിലായിരുന്നു, പക്ഷേ ഇതാണ് കുറച്ചുകൂടെ പ്രശ്നം എന്നുള്ള രീതിയിൽ. അപ്പം ബാക്കിയുള്ള ആൾക്കാരെന്താ പ്രശ്നമല്ലേ? അപ്പം എന്തുകൊണ്ട് Renu Sudhi മാത്രം ഇവർക്ക് പ്രശ്നമായിട്ട് മാറി? അതൊരു ചോദ്യമാണ്. അതിന് നിങ്ങൾക്ക് എന്തായാലും ഈ പറയുന്ന വ്യക്തി മറുപടി പറഞ്ഞാൽ മതിയുള്ളൂ. എന്തുകൊണ്ട് Renu Sudhi തന്നെ? അപ്പോൾ Renu Sudhi ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇത്രയും നെഗറ്റീവ് ഷെയ്ഡിൽ നിന്നൊക്കെ മാറി അത്യാവശ്യം പോസിറ്റീവായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ വന്ന് പറയുന്നത് കുറേ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൽ ഇത് മാത്രമായിരുന്നു കുറച്ച് പ്രശ്നമായിട്ടുള്ളതെന്നുള്ളത്.
പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്തായിരുന്നു?
കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ പറഞ്ഞിരുന്നത് ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവൾ നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഇവർ ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ അയക്കുമ്പോഴത്തേന്
ഇതിനൊക്കെ എന്തായാലും Renu Sudhi ആണെങ്കിൽ ഇനി ഒരു മറുപടി വന്ന് പറയേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവർ ഈ പറഞ്ഞ കാര്യം. അത്രയും ഇതായിട്ടുള്ള ആരോപണങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇവരങ്ങനെ ആയിരുന്നു എന്നോ എന്താണെന്നോ അതിനെപ്പറ്റിയിട്ട് നമ്മൾ പറഞ്ഞില്ല. പക്ഷേ ഇഫ് അങ്ങനെ ആണെങ്കിൽ കൂടിയാണെങ്കിൽ ഇവിടെ സുധിച്ചേട്ടൻ പറയുന്ന കാര്യങ്ങളല്ലേ ആ ഒരാൾക്ക് അറിയുള്ളൂ അല്ലേ? ഇപ്പം തൻ്റെ സ്വന്തം വീട്ടിലാണെന്നോ ഇതാണെന്നോ സുധിച്ചേട്ടൻ പറയുന്ന കാര്യങ്ങളല്ലേ അവർക്ക് അറിയുള്ളൂ. അപ്പം അതായത് ഈ സാധനങ്ങളൊക്കെ ആൾക്കാർക്കിടയിലോട്ട് ഓഡിറ്റ് ചെയ്യപ്പെടുമ്പോഴത്തേക്കിന് വീണ്ടും ആ മൺമറഞ്ഞു പോയ ആളെ വീണ്ടും ആൾക്കാർ കീറി മുറിക്കാനെ കൊണ്ട് സമൂഹത്തിന് മുന്നിലോട്ട് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. കാര്യം ഇവരുടെ കമന്റ് ബോക്സ് തന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, സുധി എന്ന് പറഞ്ഞാലേ ഭൂലോക കോഴിയാണ്, അവനെ എനിക്കറിയാവുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങനെയും പറയുന്നവരുണ്ട്. എന്തിനാണെങ്കിലും സൂപ്പറായിട്ടുണ്ട്.
ഈ കാണുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇങ്ങനെ അയക്കുമല്ലോ, എനിക്ക് ഇങ്ങനെ റെക്കോർഡിങ്ങിൽ അത് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് ചേച്ചി. അതുകൊണ്ടാണ് വൾഗർ മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പോകുമ്പോൾ ചേട്ടൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഇനി എന്നാണ് ചേട്ടനെ കാണുന്നത്? അപ്പോൾ പുള്ളി പറയുന്നു എനിക്കങ്ങനെ എപ്പോഴൊന്നും വരാനൊക്കില്ല.
ഇതിനെ പറ്റിയിട്ട് എന്തായാലും എണീച്ച് വന്നിട്ട് സുധിച്ചേട്ടൻ എന്തായാലും ഇതിനെപ്പറ്റിയിട്ട് കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. ഇത് ഇങ്ങനെയാണെന്നോ അല്ലെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല, ഇതിനെപ്പറ്റിയിട്ട് ഒന്നും പറയുന്നില്ല. ഇവർ ഈ ഇപ്പം ഓക്കെ ഇവരങ്ങനെ ആയിരുന്നുവെങ്കിലും അല്ലെങ്കിലും എന്തിനാണ് ഇപ്പം ഇവിടെ വന്ന് പറയേണ്ട ഒരു കാര്യം എന്താണ്? അത്രയും ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇവർക്കപ്പം ജീവിതത്തിൽ അത്രയും പ്രശ്നങ്ങളുണ്ടായി ബുദ്ധിമുട്ടുകളുണ്ടായി എന്നുള്ള സാധനങ്ങളാണ് ഇവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവരിതാണോ ചെയ്യേണ്ടത്? ഇപ്പം ഇവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം, അവരങ്ങനെ ചാറ്റായിരുന്നു ഇങ്ങനെ ചാറ്റായിരുന്നു, ഇത് വെറും ആരോപണങ്ങൾ മാത്രമാണ് അല്ലേ? വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് വേണം നിങ്ങൾ സംസാരിക്കുക. ഇഫ് അങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ അങ്ങനത്തെ ചാറ്റ് കാണിക്കുക, ഈ സാധനങ്ങളൊന്നും കയ്യിലില്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് ഒരാൾ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ പറയുന്ന വാക്കുകൾ കൊണ്ട് എന്താണ് വിശ്വസിക്കേണ്ടത്? മുഖം പോലും കാണിച്ചിട്ടില്ല അല്ലേ? പേര് പോലും വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അപ്പം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾക്കിടയിൽ പ്രശ്നങ്ങളാവുന്നു, രൂക്ഷമായിട്ട് പ്രശ്നങ്ങളാവുന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ആരാ എന്താണെന്ന് പറയാതെ ഒരു വോയിസ് ക്ലിപ്പായിട്ട് ഒരു ചാനലിൽ വന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കിന് ആൾക്കാർക്കൊക്കെ ശബ്ദം കേട്ട് ഉള്ള ആൾക്കാർക്കങ്ങ് മനസ്സിലായാൽ മതിയോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണേ.
ഞാൻ ഏകദേശം ഒരു 5 വർഷം ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
നിങ്ങൾ കല്യാണം കഴിച്ച് 5 വർഷം ഉണ്ടായിരുന്നു. ഓക്കെ. കുട്ടികളൊന്നും ആ സമയത്തായില്ല?
ഇല്ല, അതിന് ആളുമായിട്ട് ഞാൻ എപ്പോഴും സ്റ്റണ്ടിങ്ങിലായിരുന്നു.
ഉം.
ആള് 24 അവേഴ്സും താമരയുടെ സ്വഭാവമാണ്.
ഉം.
അത് ആളിനെ അറിയാവുന്നവർക്കറിയാം.
കുട്ടികളില്ലായിരുന്നു, അത് ഇവർ തമ്മിൽ സ്റ്റണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് അഭിപ്രായമൊന്നും പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒട്ടും നിലവാരം എനിക്ക് തന്നെ ഒരു പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു നിലവാരമില്ല. ഇപ്പോൾ ഓൾറെഡി നമ്മൾ നിലവാരം ഇല്ലാത്തൊരു കണ്ടന്റാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നിലവാരമില്ലായ്മയ്ക്കും ഒരു നിലവാരം വേണമല്ലോ. കാര്യം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ 5 വർഷം എന്തുവാടേ പറയണ്ടേ?
അമേരിക്കൻ ട്രിപ്പ് വന്നു പുള്ളിക്ക്.
ഓ.
അതുവരെ ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ ഒരു ചേച്ചിയോട് പറഞ്ഞു. എൻ്റെ ചേച്ചിയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു, എൻ്റെ കസിനാണെന്ന് അറിയില്ലായിരുന്നു അവർക്ക്.
ഉം. ഉം.
ഞങ്ങളൊരു പരിചയമുണ്ടെന്ന് മാത്രമേ ചേച്ചി പറഞ്ഞിട്ടുള്ളായിരുന്നു.
ഉം.
ചേച്ചി ആർട്ടിസ്റ്റാണ് അതുവരെ പറഞ്ഞോളൂ.
ആ. ഉം.
അപ്പം എൻ്റെ സ്വർണ്ണമൊക്കെ ഇവരെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 1 ലക്ഷം രൂപ വേണം, എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എനിക്ക് പഠിക്കണമായിരുന്നു. ഞാൻ ഇടയ്ക്ക് വെച്ച് കോഴ്സൊക്കെ ഒന്നും കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഫീസൊക്കെ അടയ്ക്കണമായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മില്ലിഗ്രാം പോലും സ്വർണ്ണം ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ.
ഓ.
അപ്പോൾ ഞാൻ പറഞ്ഞു ജോയിന്റ് പെറ്റീഷൻ കൊടുത്ത് എനിക്ക് 1 ലക്ഷം രൂപ വേണമെന്ന് കോടതിയിൽ പറഞ്ഞു.
ഉം.
ചേച്ചിയോടും ചേട്ടനോടും പറഞ്ഞു.
ഉം.
അപ്പോൾ ചേച്ചി എന്നോട് എന്തിനാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് കോടതിയിൽ വെച്ച് 1 ലക്ഷം രൂപ തന്നു.
ഉം.
പുള്ളിക്ക് അന്ന് അമേരിക്കൻ ട്രിപ്പ് ഉണ്ടായിരുന്നു, എവിടെയോ ഒരു ലോങ് ട്രിപ്പായിരുന്നു, ഒരു 2 മാസമോ 3 മാസമോ കണ്ട്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് പുള്ളിയെ പൈസയൊക്കെ കൊണ്ട് കോടതിയിൽ കെട്ടി എനിക്ക് തന്നു.
ഉം. ഉം.
തന്നപ്പം അതുവരെ ഇവള് പറഞ്ഞു അവൾ അത്രയും നാൾ ജീവിച്ചു കഴിഞ്ഞ് 1 ലക്ഷം രൂപ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ടാ പോയെന്നുള്ളത്.
ഓക്കെ.
അതുവരെ ആ ചേച്ചിയോട് പറഞ്ഞു. ഞാൻ
എന്നിട്ട് ആ ചേച്ചി അവിടെ ആ ചേച്ചിയോട് വന്ന് കാര്യം പറയാൻ പറ, ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ. ഇപ്പം നിങ്ങളിങ്ങനെ പറഞ്ഞ രേണുസുധി പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ ആർക്കും അറിയത്തില്ല. ഇതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ഈ രേണുസുധിയുടെ ഭാഗത്തുനിന്ന് വരേണ്ടതാണ് അല്ലേ? അപ്പം പിന്നെ അവരെ സമൂഹത്തിന് മുന്നോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്കിടയിൽ നിങ്ങൾ മാത്രം അറിയുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു അല്ലേ? നിങ്ങൾക്കിടയിൽ മാത്രം അറിയുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയെങ്കിൽ ആ ഒരു കസിനോട് ഒന്ന് പറയാൻ പറ, രേണുസുധി ഇങ്ങനെ വന്ന് എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തുന്നടേ ഇതൊക്കെ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മളാരും അറിഞ്ഞിട്ടുള്ള കാര്യമല്ല അല്ലേ? നിങ്ങളുടെ ആർട്ടിസ്റ്റുകൾ കുറച്ച് ആൾക്കാർക്കിടയിൽ മാത്രം നിന്നിരുന്ന ഈ കാര്യങ്ങൾ പബ്ലിക്കിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെയായിരുന്നു, അപ്പം രേണുസുധി എന്നെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഈ നിൽക്കുന്ന ഫ്ലവേഴ്സ് ചാനലുകാർക്ക് പല ആൾക്കാർക്കും എന്നെ അറിയാം.
ഉം. ഉം.
പിന്നെ അവർ 24 അറിയാം. ഇവർ പിന്നെ ഇവളെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്ന എന്തിനാണെന്ന് എനിക്കറിയില്ല. അവർക്ക് റേറ്റിംഗിന് വേണ്ടിയിട്ടായിരിക്കും.
ഉം.
അപ്പൊ പിന്നെ ഇപ്പൊ നിലവിൽ അവളാണല്ലോ ഉള്ളത്.
ഇതൊന്ന് ജസ്റ്റ് അറിയിക്കണം.
എനിക്ക് ഞാൻ
അപ്പൊ ഇതാണോ നിങ്ങളുടെ പ്രശ്നം? രേണുസുധിയെ 24 ആണെങ്കിലും ഫ്ലവേഴ്സ് ആണെങ്കിലും ചേർത്ത് പിടിക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും വർക്ക് കിട്ടുന്നത്, അതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? മനസ്സിലാവണില്ല. പിന്നെ ഈ ആർട്ടിസ്റ്റിക് മേഖലയിലാണെങ്കിൽ നല്ല രീതിയിൽ കുറേ ആൾക്കാരുടെ വളർച്ചകൾ കാണുമ്പോൾ പൊളിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതിപ്പോൾ എല്ലാ മേഖലയിലും ഉള്ളതാണ്. രേണുസുധീനെ സംബന്ധിച്ചിടത്തോളം സുധിച്ചേട്ടൻ്റെ മരണത്തിന് ശേഷം പിന്നീട് പുള്ളിക്കാരി ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങുന്നു. പിന്നെ കോൺട്രവേഴ്സി നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും അത്യാവശ്യം നല്ല ഫേസ് വാല്യൂ കിട്ടുന്നു, നല്ല കുറേ വർക്ക് കിട്ടുന്നു, അതിൻ്റേതായിട്ടുള്ള കുറച്ച് പേയ്മെൻറ്റ് കിട്ടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും അവിടുന്ന് ഇവിടുന്നൊക്കെ സഹായങ്ങൾ കിട്ടുന്നു. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് പിടിക്കാഞ്ഞിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നത് എന്നുള്ളൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കേണ്ടതായിട്ട് നമുക്ക് വരും. കാര്യം ഇവിടെ നിങ്ങൾ എന്താണ് ഇപ്പം രേണുസുധായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് തീർക്കണം. ഇവിടെ നിങ്ങൾ എന്താ ചെയ്തിരിക്കുന്നത്? മരണപ്പെട്ടു പോയ സുധിച്ചേട്ടനെ, സുധിച്ചേട്ടൻ്റെ ആദ്യ ഭാര്യനെ ഒക്കെ ഇവിടെ നിങ്ങൾ വലിച്ചിടുകയല്ലേ ചെയ്തിട്ടുള്ളത്. ഇനി ഇവർ എന്താണ് ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻ എന്നുള്ള ഇവർ പറയുന്നുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടോ.
ചേച്ചി എനിക്ക് അവളെ ഒരിക്കലും കയറി മുറിച്ച് കാണണമെന്നോ ഇല്ലെങ്കിൽ അവളെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നോ എനിക്ക് താല്പര്യമില്ല. എന്നെ പോലെ ഒരു പെൺകുട്ടിയാണ് അവൾ, ഭർത്താവില്ലാതെ 2 പിള്ളേരുമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മളുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആയിരുന്നു ഒരു കല്യാണം കഴിച്ചത്, അത് ഡിവോഴ്സായി, ഞാൻ കിട്ടിയല്ലോ, കഴിഞ്ഞു.
ആ മാറ്റർ ക്ലോസ് ആയി.
അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന ഒരു വിഷയമാണ് ഇത്തരത്തിൽ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. അതെ, അങ്ങനെ പറഞ്ഞ് എന്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നവർ പോലും അവരെ ചൂണ്ടുവിരലിൽ ഞാൻ നിർത്തി എന്നെ ചോദ്യം ചെയ്യേണ്ട അവസ്ഥ വന്നു.
അതേപോലെ ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിക്കുകയാണ്, രേണുസുധി നിങ്ങളെ പറ്റിയിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക് വന്നിട്ട് ഇപ്പോൾ ഇഫ് അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ രേണുസുധിനെ പറ്റിയിട്ട് പറഞ്ഞാൽ പോരെ? എന്തിന് സുധിച്ചേട്ടനെ പിന്നെ വലിച്ചു കീറിയിടുന്നു? എന്തിന് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യേനെ ഇങ്ങോട്ടേക്ക് വലിച്ചിടുന്നു? അതൊക്കെ എന്തിനാണ് ചെയ്തത്? ഇപ്പം നിങ്ങൾ പറഞ്ഞ അതേ സാധനം തന്നെയാണ് ഞാൻ തിരിച്ചും ചോദിച്ചത്.
ഇങ്ങനെ ചോദിപ്പിച്ചത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരാണിത്. ഇവർ ഡൗട്ട് അടിച്ച് എന്നോട് ചോദിച്ചു, എന്നോട് പച്ചയ്ക്ക് ചോദിച്ചവര്, നിന്നെ സുധി കുറെ നാൾ കൊണ്ടു നടന്നില്ലയോ എന്ന്.
അങ്ങനെ അവന്മാർ ചോദിച്ചപ്പോൾ അവന്മാരുടെ ചെബുക്കല് നോക്കി പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അവന്മാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആർട്ടിസ്റ്റ് ആണെങ്കിൽ എന്ത് തേങ്ങാക്കൊല ആണെങ്കിൽ കൂടി ഓക്കെ, ഇപ്പം വേറൊരാൾ പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് പറയുകയാണെന്ന് പറഞ്ഞിട്ട് നേരെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ വന്ന് ചോദിക്കണം, അവന്മാർക്ക് അപ്പം എന്ത് മര്യാദയാണുള്ളത്? അത് രേണുസുധിയാണോ പ്രശ്നം? അല്ലെങ്കിൽ രേണുസുധി അല്ല, ഇപ്പം അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടി അത് കേട്ടിട്ട് വന്നിട്ട് നീ അവൻ്റെ സെറ്റപ്പ് ആയിരുന്നില്ലേ, നീ അങ്ങനെ ആയിരുന്നില്ലേ, കുറേ നാൾ കൊണ്ടു നടന്നതാണെന്നല്ലേ അല്ലേ എന്ന് പച്ചയ്ക്ക് ഒരാൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ അല്ലെങ്കിൽ അവൻ്റെ ഗുണമാണത്. അപ്പം അവൻ അവൻ്റെ ആ ഗുണത്തിനാണെങ്കിൽ അവൻ്റെ ചെബുക്കൽ നോക്കി പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വന്നിട്ട് ഓക്കെ എടേ അങ്ങനെ ആണെങ്കിൽ തന്നെ ആർട്ടിസ്റ്റിക് മേഖലയാണ്, ഇപ്പം ഒരുപാട് ആരോപണങ്ങൾ വരും, അല്ലെങ്കിൽ അങ്ങനത്തെ അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മേഖലയൊക്കെ തന്നെയാണിത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നേരെ വന്ന് ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കും, ഇപ്പം നിങ്ങളാണെങ്കിൽ ഇപ്പം രേണുസുധിനെ പറ്റി അല്ലെങ്കിൽ വേറെ ആരെയും പറ്റിയിട്ട് ഈ മേഖലയിലുള്ള ഒരാളെ പറ്റിയിട്ട് മറ്റൊരാളെ നിങ്ങളുടെ അടുത്ത് അയാളെ പറ്റിയിട്ടുള്ള കുറ്റങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾ നേരെ ഇത് വിശ്വസിച്ചിട്ട് അവരുടെ തൊട്ട് ആ നീ ഇങ്ങനെയാണല്ലയോ, നീ കണ്ടവൻ്റെ കൂടെ അങ്ങനെ ആയിരുന്നല്ലോ, ഇവൻ്റെ കൂടെ സെറ്റപ്പ് ആയിരുന്നല്ലയോ എന്ന് ചോദിക്കുവോ? അതിപ്പോൾ നിങ്ങളുടെ ഒരു മര്യാദ, നിങ്ങളുടെ ഒരു സംസ്കാരം എന്താണെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുമോ? അപ്പം വേറൊരാൾ അങ്ങനെ ചെയ്ത് നിങ്ങളുടെ അടുത്ത് ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്മാർക്ക് പൊട്ടിരികിട്ടേണ്ട പരിപാടിയല്ലേ വേറെ ആൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഓക്കെ രേണുസുധി അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എങ്കിൽ രേണുസുധിയുടെ അടുത്ത് പോയി പറ, അല്ലാതെ ഇവിടെ ആണോ വന്ന് പബ്ലിക്കിലാണോ വന്ന് പറയേണ്ടത്? ഇപ്പൊ അവരുടെ ജീവിതത്തിൽ അത്യാവശ്യം നേട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് അതിന് തടയിടുന്ന രീതിയിലല്ല ഇപ്പൊ ഇവരുടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും പറയുന്നുണ്ട് രേണുസുധി കണ്ടവന്മാരുടെ തോളെ കയറി നടക്കാൻ, അങ്ങനെ നടക്കാൻ, ഇങ്ങനെ നടക്കാന്നൊക്കെ പറയുന്നുണ്ട്. നടന്നോട്ടെ, എന്താണ് പ്രശ്നം?
സമൂഹം തീരുമാനിക്കും.
പക്ഷെ എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിക്കണമായിരുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിക്കണം, അത്രേ ഉള്ളൂ. നാളെ എന്റെ മോൻ വളർന്ന് മേപ്പോട്ട് വരുമ്പം അവന്റെ മുമ്പിൽ നിന്ന് ആരും ചോദിക്കരുത് നിന്നെ ഇന്നാൾ കൊണ്ടുനടന്നില്ലയോ, നിന്നെ ഇന്നാൾ കൊണ്ടുനടന്നില്ലയോ എന്ന്, അത്രേ ഉള്ളൂ.
അതാണ് പറഞ്ഞത്. അങ്ങനെ ഈ പറയുന്നവന്മാരെ ചെബുക്കൽ നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചാൽ എടാ ഒരു സ്ത്രീയുടെ അടുത്ത് വന്നിട്ട് നീ കണ്ടവൻ്റെ കൂടെ അങ്ങനെ ആയിരുന്നില്ലേ, കിടന്നു കൊടുത്തല്ലേ, അല്ലേ മറ്റേതല്ലേ മറിച്ചല്ലേ എന്ന് ചോദിക്കുന്നവനെതിരെ ഇങ്ങനെ ഒരു സെക്ഷലൈസ് ചെയ്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ അയാൾക്കെതിരെ പോയി പോലീസ് കംപ്ലൈന്റ് ചെയ്യാം അല്ലേ? അത് ചെയ്യാതെ നിങ്ങൾ ഇപ്പം ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം. ഇപ്പോൾ പോലീസിൽ പോയി പറയണം, ഇപ്പം ഇവരിങ്ങനെ പറയുകയാണെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ എന്തായാലും അവരെ വിളിപ്പിക്കൂലേ, കാര്യങ്ങളൊക്കെ സംസാരിക്കൂലേ? മറ്റൊരാളുടെ അടുത്ത് പോയി ഇയാൾ പറഞ്ഞു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടി സ്വീകരിക്കില്ലേ? എന്തിനാണ് പറയുന്നത് ഹണി റോസിനെതിരെ? ഇപ്പം നിങ്ങൾ വലിയ ഹണി റോസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ഡബിൾ മീനിങ് ജോക്ക് പറഞ്ഞു എന്ന കാരണത്താൽ ബോച്ചനെ പിടിച്ചിട്ട് അകത്തിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. എല്ലാവർക്കും ആ ഒരു നേട്ടം അല്ലെങ്കിൽ ആ ഒരു നീതി കിട്ടുമെന്നൊന്നുമില്ല. എന്നിരുന്നാലും നിങ്ങൾക്കെതിരെ പച്ചയ്ക്ക് മുഖത്ത് നോക്കി ഇങ്ങനെ ഒരാൾ വന്ന് പറയുമ്പോഴത്തേക്കിന് സെക്ഷലി നിങ്ങളെ ഹറാസ് ചെയ്യല്ലേ ചെയ്തത്? ആ സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ നിയമ സംവിധാനം അല്ലെങ്കിൽ നിയമസഹായം നിങ്ങൾക്ക് തേടിക്കൂടെ? അത് ചെയ്യാതെ അപ്പം എൻ്റെ മകൻ അങ്ങനെ വിചാരിക്കൂലേ ഇങ്ങനെ വിചാരിക്കൂടെ, എന്നാ പോയി കംപ്ലൈന്റ് കൊടുക്കുക ഈ പറഞ്ഞവന്മാർക്കെതിരെ, അല്ലെങ്കിൽ അവന്മാരുടെ ചെവുക്കല്ല് നോക്കി ഒരെണ്ണം പൊട്ടീര് പൊട്ടിക്കുക. അല്ലാതെ വന്ന് ഇവിടെ പറയാണ്. ഇപ്പം ഞാൻ ഇതിനകത്ത് എന്തായാലും Renu Sudhi അങ്ങനെ ചെയ്തെന്നോ അല്ലെങ്കിൽ സുധിച്ചേട്ടൻ അങ്ങനെ ചെയ്തോ അതിനെപ്പറ്റി ഒന്നും പറയാൻ നമുക്ക് താല്പര്യമില്ല. കാരണം അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഇവർ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിക്കുകയാണ്. ഇപ്പം ആരും അറിയാത്ത കാര്യങ്ങൾ കൂടി ഇതൊന്നും സത്യമാണെന്നോ അല്ലെന്നൊന്നും നമുക്കറിയത്തില്ല. ഇവർ പറയുന്ന ഇപ്പം ഈ ഒരു ചാനലിൽ ആ ഒരു ചേച്ചീനെ പറയുന്നത് എല്ലാം ക്രോസ് ചെക്ക് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഇതൊക്കെ സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ഇപ്പം അങ്ങനെ ആയിക്കോട്ടെ, സത്യം ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ എന്തിന് ഇപ്പം ഇതിവിടെ വന്ന് പറയേണ്ട കാര്യം എന്താണ്? എന്താണ് കാര്യം എന്താണ്? ഇത്രയും നാളും ഈ ഒരു രണ്ടാം ഭാര്യയുടെ പൊടി പോലും എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഒരിടത്തും ഇങ്ങനൊരു തല പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെങ്കിലും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.